ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഹിന്ദിക്കാരുടെ ചിക്കൻ കറി എങ്ങനെയാണ് അവർ വെക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. വാ, വരുമ്പോൾ തന്നെ ചിക്കൻ ഇങ്ങനെ ഇരിപ്പുണ്ട്. അവർ ചിക്കൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേക്കും ഭായ് ക്യാ കർത്തേ?
चिकन बना रहा है।
ചിക്കൻ ബനാ രഹാ ഹൈ. ये क्या है स्टोव में?
हाँ, ये स्टोव है।
स्टोव है, प्रेशर करते हैं।
हाँ,
हाँ, आपका नाम क्या है?
नाम अनिल कुमार कामत।
अनिल कुमार कमत।
हाँ,
हाँ, ऐसा बनाएगा चिकन?
चिकन बनाएगा, पहले तेल डालेगा।
हाँ, അപ്പൊ അവര് കാണിക്കും നമ്മളെ എങ്ങനെയാ ചിക്കൻ വെക്കുന്നതിന്. ഏ ദർപ്പൻ ദർപ്പൻ रखा है, ദർപ്പൻ रखा है.
ओ हाँ, रखा है।
ആ ബോൾ കേ കരോ ബോൾ കേ കരോ മാലൂം നഹീ ഹൈ നാ. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇത് മണ്ണെണ്ണ മണ്ണെണ്ണ സ്റ്റൗ ആണ്.
और पात्रा रखा है,
ആ
उसमें तेल डालेगा।
ആ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവുകയാണ്. ഗരമായകത്തൂടാനോ എന്നാ ഐസ ഗരമായ ആ അത് ചൂടായിട്ട് അത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കുവാണ്.
हाँ, गरम आएगा तो डालेगा। हाँ,
ആ थोड़ा इधर आओ, देखो।
तेल डाला और थोड़ा जीरा डालेगा।
तेल डाला, फिर क्या डालेगा? ആ ഗരമായേगा तो ആ ചൂടാകുമ്പോഴത്തേന് അവര് ബാക്കിയുള്ള സാധനങ്ങൾ ഇടും.
हाँ, गरम आएगा तो उसके
पहले क्या डालेगा फिर?
तेल डाला, अब जीरा डालेगा।
तेल. ആ
उसके बाद वो मिर्ची, अदरक हो गया, और लहसुन हो गया।
മിർച്ചി. ആ മിർച്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇടിച്ചു വെച്ചേക്കുന്നതാണ്. കിത്തനാ കിലോ ഏ വാല?
हाँ, डेढ़ किलो है।
ഡേ കിലോ. ആ
हाँ, चिकन चिकन
ഒരു കിലോയിൽ പുറത്തുണ്ട് ചിക്കൻ. അഭി ഡാ ക്യാ ഡാല പഹലെ?
और जीरा डाला।
ജീരകം ഡാല. ആ തോടാ തോടാ കുറച്ച് മലയാളമൊക്കെ അറിയാം കേട്ടോ.
हाँ <laughs>
ആ പവർ നഹീ है, പവർ കംതി ആയ. ഓ പവർ ജ്യാദാ ആയ. ഈ മണ്ണെണ്ണ സ്റ്റൗ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടല്ലേ? ഗരമായ. നമ്മള് ഫസ്റ്റിലെ ഇടുന്നത് കടുക, ഇവരിപ്പം ഇട്ടേക്കുന്നത് ജീരകമാ.
हाँ, देखो वो डाल रहा है।
ആ ആ ഇടു ഇട് ഡാലോ ഡാലോ മിർച്ചി.
आ, आ, मिर्ची, मिर्ची है, अदरक है, लहसुन है।
ആ അദരക്ക് है.
हाँ, या वो अच्छा से फ्राई करेगा।
ആ ഓ, ഇവിടെ അടുത്തിരുന്നിട്ട് ഭയങ്കര എരി കയറുവാ, എരി ഭയങ്കര പച്ചമുളക്, ഒരു അഞ്ചാറ് പത്ത് പച്ചമുളക് ദസ് का ऊपर है ना मिर्ची डालो.
हाँ, दस का ऊपर है।
हाँ, मलयाली आदमी तीन चार ऐसा डालता है.
नहीं नहीं, वो टेस्टी नहीं आती।
हाँ, अच्छा टेस्ट आएगा. ഇന്ന് നമുക്ക് ഇവരുടെ ചിക്കൻ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. उसको नाम क्या है?
रोहित कुमार, रोहित।
हैं? रोहित हेल्पर है.
हाँ।
चार आदमी का है ये वाला बनाएगा.
हाँ
ആ, നാല് പേർക്ക് വേണ്ടിയാണ് ഇവർ ഈ ചിക്കൻ ഉണ്ടാക്കുന്നത്. ये वाला का साथ क्या खाएगा? चावल?
वो रोटी बनाता लेकिन चावल बनेगा, चिकन है।
चावल बनाएगा आज.
हाँ।
അവരിന്ന് ചോറാണ് കഴിക്കുന്നത്. ചോറ് ചോറെന്ന് പറഞ്ഞാൽ കള്ളല്ല നമ്മൾ പറയുന്നത്. നല്ല ഫ്രൈ ആക്കിയതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിനകത്ത് ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ. ആ, പവൻ भी है इधर, देखो पवन भी है.
वही तू भी आजा, थोड़ा तू भी आजा।
हाँ, दूसरा आदमी, दूसरा आदमी आओ, दूसरा आदमी बनाओ, इधर आओ. മൂന്ന് പേര് ചേഞ്ച് ചേഞ്ച് ചേഞ്ച്. ഫ്രൈ फ्राई आया ना?
हाँ, फ्राई आएगा, अच्छा फ्राई होगा।
हाँ, इसका स्मेल जाएगा तो अच्छा है।
स्मेल जाएगा, प्याज डालेगा ना, प्याज डालेगा,
हाँ हाँ हाँ
अच्छा स्मेल आएगा, आएगा।
हाँ। അത് നല്ല ഫ്രൈ ആയതിനു ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ഇടുന്നത്.
हाँ,
ആ, നമ്മള് ഇവരുടെ ചിക്കൻ കറി കൂട്ടി ഇന്ന് കഴിച്ചു നോക്കാം. ചിക്കൻ കറി എങ്ങനെ ഉണ്ടെന്ന്.
chicken curry के ग्रेवी अच्छा होना चाहिए।
അച്ചായ
हाँ, ग्रेवी बनाया फिर नाला चिकन बनेगा।
നല്ല ചിക്കൻ വരും, ടേസ്റ്റ്.
हाँ, टेस्ट।
ആ, നല്ല ചിക്കൻ കറി ആവുന്നാ പറയുന്നത്. നമുക്ക് നോക്കാം. ഇപ്പം തന്നെ നല്ല മണമുണ്ട്, അടിപൊളിയാണ് മണം വരുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി,
प्याज डाल, हाँ प्याज डाल,
ഓനിയൻ,
हाँ
ആ ഉള്ളി, ഉള്ളി വലിയ ഉള്ളിയാണ്. കൊച്ചുള്ളി ഇവർ ഉപയോഗിക്കത്തില്ല, വലിയ ഉള്ളി. ചോട്ടാവാല ഒനി നെയ്താലേന.
छोटा वाला नहीं डालेगा, बड़ा वाला नहीं डालेगा।
ആ, ബടാവാല സവാള.
यानी प्याज डाल इतना मोटा मोटा।
ആ, ഇനി അവര് ചിക്കൻ ഇടാൻ പോവാണ്. ഉ- ഉള്ളി വഴന്നിട്ടുണ്ട്, ചിക്കൻ ഡാലേയാന.
हाँ, चिकन डालेगा, फिर मिक्स करेगा,
ആ, ഇവർ മിക്സ് കരയാ. ആ ആ ആ
फिर टमाटर डालेगा।
ആ ആ
चिकन चिकन डाल दिया,
ആ ആ ഇവർ മിക്സ് കരയുക.
अब मिक्स करेगा।
ആ, പൗഡർ പൗഡർ
कपड़ा लान गाने के।
തുണിയോട് തുണിയോട് കൈ പൊള്ളും. കപ്പടാ ചെയ്തു. ആ, ഓ മുഷ്കിലായേ, ഓ ചെയ്തു. ആ ആ അപ്പൊ അത് പിടിച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
हाँ, टमाटर डाल, दही टमाटर दही ना, ग्रेवी बनती ग्रेवी।
ആ, അപ്പൊ
देखो भाई, और टमाटर डाल रहा है।
हाँ हाँ,
ടൊമാറ്റോ, തക്കാളി, മല്ലി,
ये बाद में, ये अभी नहीं।
मल्ली पाउडर, मल्ली बाद बाद में डालेगा मल्ली।
മല്ലിയില അത് ബാദ് മേ ലാസ്റ്റ്.
हाँ,
അയ്വാ, അടിപൊളിയായിട്ട് നല്ല മിക്സ് ചെയ്തെടുക്കുകയാണ്. അവരുടെ സ്പെഷ്യൽ രീതിയിലാണ് ചിക്കൻ കറി ഉണ്ടാകുന്നത്.
और इसको ढकेगा, बंद करेगा इसको, अब बंद करेगा।
ആ ആ ഇത് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് പൗഡർ, മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള പൗഡർ ഇട്ട് കൊടുക്കുക. ക്യാ ക്യാ ഡാലേഗ?
वो, वो पाउडर डालेगा, धनी पाउडर, हाँ मल्ली पोड़ी,
ആ മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
हाँ आप मिर्ची पाउडर, हाँ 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 सुधर गया, हाँ हाँ
ആ ബാദുമേ മിർച്ചി, നമ്മുടെ മുളക് പൊടി, മുളക് പൊടി, ആ ആ മുളക് പൊടി, മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
हम्म
അപ്പൊ നമ്മളെ കുഴമ്പ് പോലെ ആയിട്ടുണ്ട്, ഇത് ടൈറ്റായി.
हाँ टाइट है।
ആ
आप डालेगा
ആ
ये मसाला, हाँ गरम मसाला, हम्म आप डालेगा चिकन मसाला डालेगा,
ആ ഗരം മസാല, ഗരം മസാല, ചിക്കൻ മസാല, ചിക്കൻ മസാല ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്.
हाँ हाँ आप ये डालेगा हल्दी पीला वाला, हाँ ये डाल दिया।
ഇനി ദൂസറ ആ ഓക്കെ ഹൽദി, ഹൽദി ആ വില ഹൽദി, മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി.
हाँ आप आप फिर थोड़ा आप नमक डालेगा,
വീണ്ടും ഒരു കുറച്ച് നമ്മുടെ ഉപ്പ്.
हाँ ज़्यादा नहीं आएगा, हाँ पानी डालेगा, पहले अभी मिक्सिंग करेगा इसको, पहले मिक्सिंग करेगा, हाँ मिक्स करेगा पूरा,
ഓ ജ്യാദാ ആയേഗാ നാ? ആ പാനി ഡാലേഗ. ആ ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിക്കും. ആ പേര് അത് കഴിഞ്ഞിട്ട് ഒരു മിക്സ് ചെയ്തിട്ടുണ്ട്. ആ മിക്സ് കരേഗ.
हाँ
ആ ഇപ്പൊ മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ കാണാനൊരു ഭംഗിയുണ്ട്, കാണുമ്പോൾ എടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ട്.
हाँ
സ്മെൽ भी आता है ना, अच्छा से സ്മെൽ आता है കറി കാ.
हाँ हम्म
ഇവിടെ നല്ല മണം വരുന്നുണ്ട് അവർ വെച്ച ആ ചിക്കൻ കറിയിൽ നിന്ന്.
हम्म देखो पानी नहीं डालेगा, पूरा खराब हो जाएगा, पानी नहीं डालेगा, टेस्टिंग टेस्टिंग नहीं आएगा फिर, हाँ टेस्टिंग नहीं आएगा, नहीं आएगा।
ये पानी डालेगा बस सही इतना। हाँ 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 ടേസ്റ്റ് नहीं ആയേഗ. ഇനി വെള്ളം ഒഴിക്കത്തില്ല, ഞാൻ വിചാരിച്ചു വെള്ളം ഒഴിക്കുമെന്ന്, അത് ടേസ്റ്റ് വരത്തില്ലെന്നാ പറയുന്നത്.
हाँ हाँ
സഹി ആയ പൂരാ കായേഗ.
हाँ पूरा सही आया, हाँ खाएगा,
ആ അവര് പറയുന്ന എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കി പൗഡറിന്റെ ഒക്കെ മണം പോകാൻ വേണ്ടിയാ.
हाँ
സ്മെൽ ജായേഗ പൗഡർ കാ, ഫിർ സഹി ആയേഗ.
हाँ हाँ हम्म फिर सब सही आएगा।
ആ ഇനി നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മൈക്ക് ഇവിടെ ഇരിക്കട്ടെ.
हाँ जरूर,
മൈക്ക് പോയി, മൈക്കൊന്ന് ഇതിലോട്ട് കുത്തിയേക്കട്ടെ. इधर लगाएगा माइक,
हाँ
एक मिनट का अंदर सही है, ടേസ്റ്റിംഗ് കരയുക.
हाँ हम्म
നമുക്ക് ഇവര് ഹിന്ദിക്കാരുടെ ചിക്കൻ കറി എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
हम्म सही है, ले लो,
സഹി ആ തോടാ ദേ ദോ ഓ പ്ലേറ്റ് പ്ലേറ്റ് പക്കടോ. കൈ തരും, എന്റെ കൈ കൊള്ളിപ്പോ ചൂടായിട്ട്. എന്റെ അമ്മോ ക്യാ ബാത് ഹൈ, ആപ് തോടാ ചായേ ഏക്
जल्दी डाल ले।
ആ, അപ്പം കുറച്ച് ഗ്രേവിയും ഇതായിട്ടുണ്ട്. ഫസ്റ്റ് ഞാനാണ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകുന്നത്. ആഹാ, നല്ല ചൂടുണ്ട് കേട്ടോ. ഗ്രേവി ഒന്ന് തിന്ന് നോക്കണം. അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ചൂട് കൊണ്ട് സഹിക്കാൻ വയ്യ, ഭയങ്കര ചൂട്. ആ, നല്ല അടിപൊളി എരിയും ഉപ്പും എല്ലാം ടേസ്റ്റ് ഉണ്ട്. ഞാൻ വിചാരിച്ചു കുളമാണെന്ന് വെച്ചത്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. തോട നമുക്ക് ഡാല ജ്യാദാ ആയ തോട.
पानी डालेगा, पानी डालेगा, पानी डालेगा, पानी डालेगा ना अभी।
ആ, ഫിർ പാനി ഡാലേഗാ തൂ ജായേഗാ. ആ, അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും കൂട്ടിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കല്ലേ.
अभी चावल बनाएगा, चावल पानी डालेगा ना।
ഇനി അവർ ചോറൊക്കെ വെക്കുന്നുണ്ട്, എനിക്ക് ടൈമില്ല.
हाँ,
ഞാൻ ചിക്കൻ കറി വെച്ച് ഒന്ന് ടേസ്റ്റ് നോക്കിയതാണ്.
थोड़ा पानी डालेगा फिर आएगा।
ഉം, അച്ചാ ഓക്കെ, വീഡിയോ അപ്പോൾ ഷെയർ ചെയ്യുക.